ഡോക്ടർ റോസ്ന,
ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞല്ലോ, അതായത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇത് രണ്ട് രീതിയിലാണ് ലിസ്റ്റ് ചെയ്യുന്നത്. എമർജൻസി കേസസും ഇലക്റ്റീവ് കേസസും ലിസ്റ്റ് ചെയ്യും. ഈ ഇലക്റ്റീവ് കേസസ് പോലും എമർജൻസിയുടെ ഒരു പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ venu വിനെ പോലെ തന്നെ പല പേഷ്യൻസിൻ്റെയും കൺസിഡർ ചെയ്താണ് ഈ ലിസ്റ്റ് ഇടുന്നത്. അപ്പോൾ ആ ലിസ്റ്റിലുള്ള ഒരാളെ നമുക്ക് മനഃപൂർവ്വം എടുത്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിന് പ്രയോറിറ്റൈസ് ചെയ്താണ് പലപ്പോഴും ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതിൽ അവർ അതിൻ്റെ ക്ലിനിക്കൽ ഡീറ്റെയിൽസ് അനുസരിച്ചാണ് അവിടെ ഡിസൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോഴല്ല, വർഷങ്ങളായിട്ട് ഞങ്ങൾ തെരുവിലിറങ്ങി പറയുകയാണ്, ഇവിടെ ആളില്ല, ഞങ്ങൾക്കിത് ഇത്രയും ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പേഷ്യൻസ് ഞങ്ങളുടെ മുന്നിലാണ് കരയുന്നത്, ഞങ്ങളാണ് കേൾക്കുന്നത് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ സഹിക്കേണ്ടി വരുന്നു. ഇത് പലപ്പോഴായിട്ട് പറയുകയാണ്, ഇന്നോ ഇന്നലെയോ അല്ല.
മനസ്സിലാവുന്നു ഡോക്ടർ.
ഇതെന്തുകൊണ്ടാരും കേൾക്കുന്നില്ല?
അതിന് എങ്കിലും ഒരു കാര്യം ചെയ്യണം, ആവശ്യമുള്ള പേഷ്യൻസ് ആകുമ്പോഴത്തേക്ക്
ജനങ്ങൾ എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല?
അതൊരു യാഥാർത്ഥ്യമാണ് Sindhu.
ഞാനൊരു കാര്യം പറയാം, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഹോസ്പിറ്റലിൽ ആവശ്യമുള്ള പേഷ്യൻസ് ആകുമ്പോഴത്തേക്ക് അല്ല, അങ്ങനെ ആണെങ്കിൽ അതുപോലെ തന്നെ അവർ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റാണ് ICUവിൽ ഞാൻ ജീവനോടെ കൊണ്ടു കൊടുത്ത എൻ്റെ ഹസ്ബൻഡ്, അദ്ദേഹത്തിന് സീരിയസ് ആണ് എന്നുള്ളത് അദ്ദേഹത്തെ കൺസൾട്ട് ചെയ്യുന്ന ഒരു ഡോക്ടർ പിന്നീട് ഞാൻ കണ്ടിട്ടില്ല.
അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതെങ്ങനെ ചെയ്യാൻ പറ്റും?
കേസ് ഷീറ്റ്, അതായത് എക്കോ എടുത്തു, വെനസ്ഡേ വൈകിട്ട് എക്കോ എടുക്കുന്നു, പേഷ്യൻ്റ് ICUവിലേക്ക് മാറ്റുന്നു. ICUവിലേക്ക് മാറ്റുന്ന എന്നോട് പറഞ്ഞ റീസൺ പുള്ളിക്ക് അച്ഛനെന്നാണ് പറഞ്ഞത്, അച്ഛന് ശ്വാസം മുട്ടലുണ്ട്, ICUവിലേക്ക് മാറ്റാം എന്നിട്ടും പറയുന്നു നമുക്ക് അതായത് അവിടെ ഒബ്സർവേഷൻ കിട്ടും, 24 മണിക്കൂറും ഡോക്ടറുണ്ട് സിസ്റ്ററുണ്ട്, ഒബ്സർവേഷൻ കിട്ടുമെന്ന് പറയുന്നു. എന്നിട്ട് എൻ്റെ കൂടെ തന്നെ വന്നു, മെഡിസിൻ റൂമിൽ ചെന്നിട്ട് സിസ്റ്ററിൻ്റെ അടുത്ത് ചാർട്ട് ഷീറ്റിലെല്ലാം എഴുതി കൊടുത്തു. ഒരു സിസ്റ്റർ വന്നാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി റൂമിൽ കയറ്റി. അടുത്ത ഒരു സിസ്റ്റർ വന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് venu വിൻ്റെ ബൈസ്റ്റാൻഡറിൽ തിരക്കുന്നു. ഞാൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ ആണുങ്ങളാരുമില്ലേ എന്ന് ചോദിച്ചു. ഈ ആണുങ്ങളാരും ഇല്ലേ ചോദിച്ചപ്പോൾ ഞാൻ പറയും ഇല്ല. എൻ്റെ ഒരു വിഷമാവസ്ഥ കണ്ടുകൊണ്ട് അവിടെ നിന്ന് ഡോക്ടറാണ്, സോറി, അവിടെ നിന്ന് വേറൊരു ബൈസ്റ്റാൻഡറാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ആ ലിസ്റ്റ് എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഈ ICUവിൽ കയറ്റിയതിന് ശേഷമോ അല്ലെങ്കിൽ ഈ ഒരു എന്താണ് ഈ ചാർജ് ഷീറ്റിൽ ICUവിലേക്ക് മാറ്റുന്നു എന്ന് എഴുതിയതിന് ശേഷം ഈ അഭിഷേക് എന്ന ഡോക്ടറെ ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അവിടെ സംഭവിച്ചത് അതെനിക്കറിയണം. കാരണം തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആ ഒരു ഡോക്ടറാണ്, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും അതുപോലെ വെനസ്ഡേ ഉച്ചയ്ക്കും ആ ഡോക്ടറാണ് എൻ്റെ ഹസ്ബൻഡിനെ കൺസൾട്ട് ചെയ്തത്. എന്തുകൊണ്ട് മരണസമയത്ത് ആ വിവരം എന്നെ അറിയിച്ചില്ല? ഞാൻ അവിടെ എല്ലാവരോടും ഞാൻ കേണപേക്ഷിച്ചു. ഒരു വട്ടം ഞാൻ വെന്റിലേറ്ററിലേക്ക് മാറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു വട്ടം എന്നെ കാണിക്കൂ, ഒരു നേരിയ ജീവനുണ്ടെങ്കിൽ ഞാൻ വിളിച്ചാൽ തിരിച്ചു വരൂ എന്ന് പറഞ്ഞിട്ട് പോലും ആരും അത് ചെയ്തില്ല. ആ കൺസൾട്ട് ചെയ്ത ഡോക്ടറിനെ, അഭിഷേക് എന്ന ഡോക്ടറെ ഞാൻ കണ്ടിട്ടില്ല അവസാനം. എന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ പിഴവല്ലേ? അത് എന്തെങ്കിലും ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നോട് പറയാമായിരുന്നു. അതിന് പകരം 8:15 മരണ റിപ്പോർട്ട് നിങ്ങൾ തന്നിട്ടുണ്ട്. 11 മണിക്ക് ശേഷം ഇവിടെ ഞാൻ ട്രിവാൻഡ്രത്താണ്, എൻ്റെ സ്ഥലം ഇവിടെ ചവറ. 4 മണിക്കൂർ യാത്ര ചെയ്ത് വന്ന് എൻ്റെ വീടിന് അടുത്തുള്ള ഒരു ഒരു സുഹൃത്തിനോടാണ് പറയുന്നത്, അകത്തോട്ട് വിളിക്കുന്നു ആ ഒരു ഡോക്ടർ, വേറൊരു ഡോക്ടറാണ്, അതും അഭിഷേക് ഡോക്ടറല്ല, വേറൊരു ഡോക്ടർ വിളിച്ചിട്ട് പറയുന്നു നിങ്ങളിങ്ങ് വന്നേന്ന് പറയുന്നു. എന്താന്ന് ചോദിച്ചാൽ പറയുന്നത് എങ്ങനെയുണ്ട് പുള്ളി, വേണുണ്ണൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അത് പുള്ളി മരണപ്പെട്ടു എന്ന് പറയുന്നു. എന്നിട്ട് നിങ്ങൾ ചെന്ന് പറയുന്നു പറഞ്ഞപ്പം ആ സുഹൃത്ത് പറഞ്ഞു, എനിക്ക് ആ അമ്മയോടും മക്കളോടും പറയാൻ പറ്റത്തില്ല, ഡോക്ടർക്ക് പറയാവോ, അത് എനിക്ക് തീരെയും പറ്റത്തില്ല എന്ന് പറഞ്ഞു ആ ഡോക്ടർ. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അതായത് അത് നിങ്ങളുടെ ചികിത്സാ പിഴവ് തന്നെയാണ് എന്ന് ഞാൻ 100% ഞാൻ വാദിക്കും അവിടെ. അതുപോലെ തന്നെ ബ്ലഡ് റിസൾട്ട് വന്നു. രണ്ടാമത്തെ ACR ലാബിൽ ചെക്ക് ചെയ്ത ബ്ലഡ് റിസൾട്ട് ഗ്രേറ്റർ ദാൻ 26.6 ആണ്. അത് എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? എന്താണ് അദ്ദേഹത്തിന് നിങ്ങൾക്ക് കഴിയത്തില്ല നിങ്ങൾ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേനെ. പലരും ചിലർ പറയാറുണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ വെറുതെ അവർ ICUവിൽ കയറ്റി വെറുതെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമ്മൾ പാവപ്പെട്ടവർ നമ്മൾ അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ പറയുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരുപാട് ആളുകൾ കൂടുതലാണ്. എന്നാൽ ഒരു കാര്യം ചെയ്യും, പേഷ്യൻസ് കയറുമ്പോഴത്തെ ഹൗസ്ഫുൾ ബോർഡ് വെച്ച് ബാക്കിയുള്ളവരെ പറഞ്ഞിടേ, വേറെ എവിടെയെങ്കിലും പോയി അവർ ജീവൻ രക്ഷിക്കട്ടെ. അങ്ങനെ ചെയ്താൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ രക്ഷിച്ചേനെയായിരുന്നു. അവിടെ സ്ഥലമില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ട് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ജീവൻ രക്ഷിച്ചേനെയായിരുന്നു. ഇതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. ഇത് 100% നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തെറ്റ് തന്നെയാണ്. ഇത്രയും എന്നെ കൊണ്ട് പറയാൻ പറ്റൂ.
ശരി
അതുപോലെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോളാം. ഇവിടെ എഡിറ്റോറിയൽ മീറ്റിൽ അരുൺ സാറ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് 3 വട്ടം സ്ട്രോക്ക് വന്നിട്ട് അത് 2 വട്ടമാണ്. ഫസ്റ്റ് ടൈം വന്നു, അത് ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുപോലെ തന്നെ കൈക്കൊരു ചെറിയ ഇതുണ്ടായിരുന്നു. നമ്മൾ ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യേണ്ടി വന്നില്ല. നമ്മൾ എന്താണ് മേവറത്തൂർ ഹോസ്പിറ്റൽ, അഷ്ടമുടി ഹോസ്പിറ്റലിൽ കാണിച്ച് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ രണ്ടാമത്തെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ചെറിയ ഈ കൈക്കും കാലിനും ചെറിയൊരു ഇതേ വന്നിട്ടുള്ളായിരുന്നു. അതും നമ്മൾ ആ അഷ്ടമുടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ടായിരുന്നു. അത് 3 വട്ടമല്ല 2 വട്ടമാണ്. ഓക്കെ.
ശരി
പിന്നെ ഈ ഒരു ചികിത്സാ പിഴവെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഞാൻ ആ ഡോക്ടർ തലയിൽ തന്നെ വെക്കും, അല്ലാതെ വേറെ ആരുമല്ല ഉത്തരവാദി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾക്ക് പറ്റത്തില്ലെന്ന് മുഖത്ത് നോക്കി പറയണം, ചെയ്യാൻ പറ്റാ.
Sindhu,
കാരണം ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഒരു ഡോക്ടർക്ക് ഒരു പേഷ്യൻറ്റിനെ കൊല്ലാനും സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലായി. ഞാൻ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആസ് എ നീറ്റ് സ്റ്റുഡൻറ്റ് നീ ഇങ്ങനെ ഒരിക്കലും ആവരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Sindhu ഉറപ്പായിട്ടും ഇനി ആരും അങ്ങനെ ആവരുതല്ലോ. Sindhu, ആരോഗ്യമന്ത്രി സിന്ധുവിനെ വിളിച്ചിരുന്നോ?
കാരണം ഒരു നേരിയ ജീവൻ.
ആരോഗ്യമന്ത്രി വിളിച്ചിരുന്നോ? എന്തെങ്കിലും ഉറപ്പുകൾ തരുന്നുണ്ടോ?
എന്നെ ആരും വിളിച്ചിട്ടില്ല, എന്നെ ഈ ഇല്ല, ഒരു ഉറപ്പുകളും തന്നിട്ടില്ല, എന്നെ ആരും വിളിച്ചിട്ടുമില്ല. എന്നെ വിളിക്കുന്നത് മൊത്തം ഈ മീഡിയക്കാർ മാത്രമേ ഉള്ളൂ വിളിക്കുന്നത്. ആരോഗ്യമന്ത്രി വിളിച്ചിട്ട് ആരും വിളിച്ചിട്ടില്ല, ഒരു ഡോക്ടേഴ്സ് പോലും വിളിച്ച് തിരക്കിയിട്ടില്ല.
ഏറ്റവും സങ്കടകരമായ കാര്യമാണ് Sindhu. ഞാൻ സിന്ധുവിലേക്ക് വരാം.
Debate with Smruthy Paruthikad.